ഗൈസ്, ഇതാണ് ഞാൻ ഇട്ട മൈലാഞ്ചി. ഇതാ അടുത്ത കൈമ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും eid mubarak പറഞ്ഞ.
eid mubarak.
അപ്പോൾ ഇന്നിപ്പോൾ നോമ്പിൻ്റെ ദിവസമാണല്ലോ അല്ലേ? എല്ലാവർക്കും നോമ്പായിരിക്കും. അപ്പോൾ നാളെയുള്ള നമ്മളെ baliperunnal. അപ്പോൾ എല്ലാവർക്കും സന്തോഷിക്കേണ്ട ദിവസമാണ്. നമുക്ക്
നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തു, അപ്പം ഞാനും ഡ്രസ്സ് ഒക്കെ എടുത്തു.
രണ്ട് ആഘോഷങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ ചെറിയ പെരുന്നാളും baliperunnalും. അപ്പോൾ സഫമോൾക്കൊക്കെ ഞാൻ നേരത്തെ തന്നെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടാ. അതായത് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തിരക്കായിരിക്കും. പിന്നെ അതുമല്ല ഓലൊക്കെ പിന്നെ ഒരുപാട് ടൈം മൈലാഞ്ചി ഇട്ടിങ്ങനെ പിടിച്ച് നിൽക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ഏറ്റവും നമുക്ക് പെർഫെക്റ്റായ നല്ല മൈലാഞ്ചി എന്ന് വെച്ചാൽ ഈ ഒരു ഇല മൈലാഞ്ചിയാണ്. ഇല അരച്ചിട്ടിടുന്ന മൈലാഞ്ചി, നാച്ചുറൽ മെഹന്തി. ഇതാണ് ഏറ്റവും നല്ലത്. ഞാനൊക്കെ ഇതന്നെ നഖത്തിന് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപയോഗിക്കും. എൻ്റെ അമ്മ പറയും മൈലാഞ്ചിട്ട സുന്നത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ മൈലാഞ്ചി ഇടണം, മറ്റേതൊന്നും ഒരിക്കലും നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചില്ല. ഞാനൊക്കെ നഖത്തുമ്മലും ഒക്കെ കാര്യമായിട്ട് യൂസ് ചെയ്യലാണ്. പക്ഷേ കയ്യിലൊക്കെ മറ്റേ ട്യൂബ് മൈലാഞ്ചിയൊക്കെ ഇടും. അപ്പോൾ ഇതിടുമ്പോഴാണ് നല്ല പ്രത്യേക നല്ലൊരു കളർ കിട്ടല്, അല്ല നല്ലൊരു പോകാത്ത കളർ. മറ്റേതൊക്കെ എന്നാൽ പെട്ടെന്ന് പോകും, അങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ശർക്കര മൈലാഞ്ചി അങ്ങനെ ഓർഗാനിക് ഹെന്ന ഒക്കെ പറഞ്ഞു കണ്ട് മൈലാഞ്ചി ഉണ്ടല്ലോ, അതൊക്കെ നഖത്തിലിട്ടാൽ ഈ ഒരു റെഡ് കളർ കിട്ടൂല. ഈ ഒരു മൈലാഞ്ചി ഇടുമ്പോൾ പ്രത്യേകമായിട്ട് നല്ലൊരു റെഡാണത്. അപ്പോൾ ആരൊക്കെ മൈലാഞ്ചി വാങ്ങി, ട്യൂബ് മൈലാഞ്ചി ആണോ അതോ ഇതുപോലത്തെ മൈലാഞ്ചി ആണോ യൂസ് ചെയ്യണമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. കാരണം നമുക്ക് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ എപ്പോഴും ട്യൂബ് മൈലാഞ്ചി നമുക്ക് എളുപ്പം നമ്മൾ തിരഞ്ഞെടുക്കുക. കാരണം നല്ല രീതിയിൽ വരക്കാനും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ ട്യൂബാണല്ലോ എളുപ്പം. പിന്നെ അതുപോലെ തന്നെ ഇത് പറഞ്ഞാൽ കുറച്ച് ടൈം പിടിക്കും, നമ്മളിങ്ങനെ ഇട്ട് നിൽക്കണം. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഈ മൈലാഞ്ചി അരച്ചിട്ട് വിളഞ്ഞീനുരുക്കിയിട്ട് ഇങ്ങനെ ഡിസൈനൊക്കെ കയ്യിൽ ചെയ്തിട്ട് മേലെ മൈലാഞ്ചിൻ്റെ എല്ലാം അരച്ച് പൊത്തി അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു പെരുന്നാൾക്ക്. പക്ഷേ ഇപ്പോഴൊന്നും ആരും അങ്ങനെയല്ല കേട്ടോ. അതൊക്കെ പണ്ടത്തെ കാലത്തെ കഥകളാണ്. നമ്മളെ വല്യന്മാർക്കൊക്കെ അതറിയാം. കാരണം ഓലൊക്കെ അന്ന് നല്ല രീതിയിൽ, അന്നൊക്കെ നമ്മൾ ട്യൂബ് മൈലാഞ്ചി ഇറങ്ങിയിട്ടില്ല. ആ ഒരു സമയത്തൊക്കെ ഇങ്ങനത്തെ മൈലാഞ്ചി തന്നെയാണല്ലോ എല്ലാവരും ഇട്ടേണ്ടത്. ഇപ്പോഴല്ലേ ട്യൂബ് മൈലാഞ്ചി ഇറങ്ങിയതും അങ്ങനെ നാച്ചുറൽ ഹെന്ന അങ്ങനെ ഇങ്ങനെ അതുപോലെ തന്നെ ബ്ലാക്ക് ഹെന്ന എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട്. അതൊന്നും പക്ഷേ ഒരു രസം കിട്ടില്ല. കയ്യിൻ്റെ രസം എപ്പോഴും ഈ ഒരു അരച്ച മൈലാഞ്ചി ഇടുമ്പോഴാണ് കേട്ടോ നഖത്തുമ്മലൊക്കെ. ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് അരക്കണം. ഞാൻ നഖത്തുമ്മത്തെ ചുവപ്പ് പോകുമ്പോത്തിന് ഇടലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നല്ലൊരു കാലാവസ്ഥ വെയിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും പെരുന്നാൾക്ക് പഠിച്ചവനെ വെയിലായ നല്ല സുഖമായിരിക്കും. നമുക്ക് അടുത്തുള്ള കുടുംബക്കാരെ വീട്ടിലേക്കും ഒക്കെ പോകണ ദിവസമാണല്ലോ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പോകാനൊക്കെ കുടയൊന്നും ഇല്ലാതെ പോകാൻ ഏറ്റവും സുഖം എന്തായാലും എന്താ പറയുക, അതും വെയിൽ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ സഫമോൾക്ക് താൻ ജസ്റ്റ് ഇത് കാൽമലൊക്കെ eid mubarak എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യുമ്മലും കുറച്ച് വരച്ച് കൊടുത്തിക്കണ്. അതായത് ട്യൂബ് മൈലാഞ്ചിനാണ്. കാരണം മറ്റേ ഒന്നും ഓല് ഇട്ടാൽ നിൽക്കൂല.
നമുക്കിങ്ങനെ ഇഷ്ടമുള്ള പോലെ വരക്കാനും കഴിയൂലല്ലോ. അതുകൊണ്ട് ഇതാ കാൽമൽ വേണം കയ്യുമ്മൽ വേണം എന്നൊക്കെ പറഞ്ഞ് ഏകദേശം അങ്ങനെ ഒപ്പിച്ചിട്ട് കൊടുത്തേക്കണ്. പിന്നെ ഓളെ പൂതിക്കൊരു മൈലാഞ്ചിൻ്റെ അച്ച് വാങ്ങിനു. അപ്പോൾ ആ അച്ച് വെച്ച് അതിനേക്കാളും നല്ലത് നമ്മൾ വരക്കണ തന്നെയാണ്. ഈ അച്ചിൽ വെച്ചിട്ടാലൊന്നും ഇത്ര ഒരു ഭംഗി കിട്ടൂലല്ലോ, അതൊരു സുഖവുമില്ല. അപ്പോൾ അത് അങ്ങനത്തെ ഒരു അച്ച് വാങ്ങി. ഓളെന്നെ ഓളെ ഇഷ്ടത്തിന് മൈലാഞ്ചി വാങ്ങിയപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് അതൊന്ന് ഒരു കൈമേൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും രസം നമ്മൾ സാധാ മൈലാഞ്ചി ഇങ്ങനെ ശരിക്ക് കൈ കൊണ്ട് ഇടുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ എന്താവും, അത്ര രസം കിട്ടുമൊന്നുമില്ല. അത് പ്രത്യേകമായിട്ട് ഒരു അച്ചിൽ വരച്ചതും നമ്മൾ ശരിക്ക് ഇടണാക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആർക്കൊക്കെ മൈലാഞ്ചി നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ കഴിയും? പല കുട്ടികൾക്കും അറിയാലോ. ഇപ്പം ഇത് വരക്കാന്ന് വെച്ചപ്പോൾ നല്ല സുഖമാണ്. ഈ ഒരു എന്താ ട്യൂബ് കൊണ്ട് ഇങ്ങനെ ശരിക്കും നമ്മൾ വിചാരിച്ച രീതിയിൽ വരച്ചെടുക്കാൻ നല്ല രീതിയിൽ കിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്ന ട്യൂബ് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ പിന്നെ നേരെ മഞ്ചേരിക്ക് പോയിരുന്നു കേട്ടോ. മഞ്ചേരിയിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി, കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മഞ്ചേരി പോയി. അപ്പോൾ പിന്നെ മോള് അവിടെ കോർട്ടിൽ ആയിരുന്നു. അപ്പോൾ ഓളെ കൂട്ടിക്കൊണ്ടുവന്ന് ഓൾ ഉച്ചക്ക് വിട്ടതുകൊണ്ട് തന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഫുഡൊക്കെ ഞാൻ കൊടുത്തയച്ചിരുന്നു, പക്ഷേ അവൾ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവിൽ മിൽക്ക് മതിയെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങൾ ആ ഒരു അവിൽ മിൽക്കിൻ്റെ ഒരു ഷോപ്പിൽ കയറിയിരിക്കണേ. അപ്പോൾ കയറിയപ്പോൾ സഫമോൾക്കും ഐസ്ക്രീമുള്ള അവിൽ മിൽക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുടയും വേണം അതിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾ ഏതായാലും കയറിയിരിക്കണേ. അപ്പോൾ ഓൽ രണ്ടാളും കൂടിയും കഴിക്കണ്ട, ഞാൻ പിന്നെ തിന്നിട്ടില്ല, ഉച്ചക്കല്ലേ. അപ്പോൾ പിന്നെ ഓൽക്ക് എന്തെങ്കിലും ഞാൻ സ്നാക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ച് കണ്ട് ആ കൂട്ടത്തിൽ ബ്രെഡും ചീസൊക്കെ, ചീസി ചിക്കൻ ബേക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സംഭവം അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണം. അപ്പോൾ നല്ല ചൂടോട് കൂടി നമുക്ക് ആവശ്യത്തിന് ഓലിങ്ങനെ ബേക്ക് ചെയ്ത് തരികയാണ്. ഇത് സംഭവം കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കും. ഉച്ച നല്ല വിശക്കണ സമയത്തൊക്കെ തിന്നാൽ നല്ല രസമായിരിക്കും. അപ്പോൾ സംഭവം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്താണെന്നറിയാ, കാരണം ആദ്യമായിട്ട് കഴിക്കണം കേട്ടോ. അത് നമ്മളെ പിസ്സ കഴിക്കൂലേ, അങ്ങനത്തെ ഒക്കെ ഒരു ടേസ്റ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അവൾ കഴിച്ചു നോക്കിയപ്പോൾ പറയുന്നുണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് പറഞ്ഞു. കാരണം നല്ല എരുണ്ട് എരുണ്ട് പിന്നെ ചീസ് ആയതുകൊണ്ട് തന്നെ കണ്ടില്ല ഇങ്ങനെ വലിഞ്ഞ് പോരുന്ന ടൈപ്പ്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് അതിന് മേലക്കൂടെ ഇങ്ങനെ ഇട്ട് അത് അങ്ങനെ മൊത്തത്തിൽ അതിങ്ങനെ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുത്തതാണ്. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ, രസമുണ്ട്. ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ റേറ്റൊന്നുമില്ല, ഒരു എൺപത് രൂപ ഇതിനുള്ളൂ. പക്ഷേ ഒരു പീസ് ബ്രെഡാണ് തോന്നുന്നുണ്ട്, പിന്നെ കുറച്ച് ചിക്കനും പിന്നെ കുറച്ച് ചീസും എല്ലാം കൂടി ഇട്ട് സെറ്റാക്കിയതാണ്. സംഭവം കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടെ തന്നെ സഫമോൾക്ക് എന്തൊരു സംഭവം ഉണ്ട് ഫ്രീ ആയി കിട്ടിയിരിക്കണേ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത് മഞ്ചേരിയിലുള്ള കശ്മി എന്നുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ. അവിടെ പോയപ്പോൾ ഇതാ നല്ല ഇങ്ങനത്തെ സെറ്റ് ചുരിദാറുകളുണ്ടല്ലോ, ഇപ്പം ഇങ്ങനെയാണല്ലോ മോഡൽ. ഇപ്പം ഇങ്ങനെ ഈ പാർട്ടി വെയറൊക്കെ യൂസ് ചെയ്യാൻ, പക്ഷേ മക്കളൊന്നും ഇങ്ങനെ ഇങ്ങനത്തെ ഈ ടൈപ്പിലുള്ള എടുക്കലില്ല. ഓലൊക്കെ ഈ ടോപ്പും പാൻറ്റും അങ്ങനെ എടുക്കൽ. കാരണം ഇങ്ങനത്തെ ഒന്നും നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ, കോളേജിലേക്കായാലും സ്കൂൾക്കായാലും അങ്ങനെയൊന്നും ഇടൂല, എവിടെയെങ്കിലും വല്ലപ്പോഴും പോകുമ്പോഴല്ലേ. അപ്പോൾ സംഭവമൊക്കെ ഇവിടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. മഞ്ചേരി കശ്മീർ കച്ചേരിപ്പടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഡ്രസ്സ് എടുക്കാൻ വന്നത് ഇവിടേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള സഫമോൾക്ക് പാകമുള്ള കുട്ടികൾക്കും ഉണ്ട്. അതുപോലെ തന്നെ ഡബിൾ എക്സൽ ത്രിബിൾ എക്സലൊക്കെ യൂസ് ചെയ്യണ എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ. തടിയുള്ളവർക്കുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെലക്ഷൻ ഇവിടെ കണ്ടു. അപ്പോൾ ഞാൻ ഒന്ന് നോക്കുകയാണ്. മഞ്ചേരി കച്ചേരിപ്പടിയിലെ കെഷ്മി എന്നുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല സൂപ്പർ അടിപൊളി കളക്ഷൻസ്. അധികം ഓവർ വർക്കൊന്നുമില്ല, എന്നാലായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മുകളിലേക്കൊക്കെ നല്ല ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ചുരിദാറാണ്. പിന്നെ കോട്ടൺ ചുരിദാറിൻ്റെ ഒരു സെക്ഷൻ അത് വേറെ ഉണ്ട്. പിന്നെ മുകളിലേക്ക് ടോപ്പ്, പാൻറ്റ്, ഷോള് ആ ഒരു ടൈപ്പിലുള്ളത് അങ്ങനെ ഒരുപാടുണ്ട്. ഇവരിങ്ങനെ പെരുന്നാളിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ എടുക്കുന്നുണ്ട്. ഓരോന്നിങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടാനൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സാണല്ലോ നല്ലത് വിചാരിച്ചിരുന്നു. സാധാരണ നമുക്ക് യൂസ് ചെയ്യാൻ എപ്പോഴും സുഖം നമ്മൾ സാധാ കോട്ടൺ ടൈപ്പിലൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ. അങ്ങനെ സഫമോൾക്ക് ഡ്രസ്സ് ഞങ്ങൾ നോക്കി. അപ്പോൾ ഇങ്ങനത്തെ ഈ ടൈപ്പിലുള്ള ഫ്രോക്കാണ്. ഇതൊക്കെ വലിയ പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ. പിന്നെ ഓള് സെലക്ട് ചെയ്തതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതിപ്പോൾ ഡ്രസ്സിങ് റൂമിലേക്ക് മാറ്റാൻ വന്നതാണ്. അപ്പോൾ ഓൾ ഒറ്റ പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ അത് സെറ്റാക്കി. പിന്നെ ഓൾക്കുള്ള എന്താ കുറച്ച് ഫാൻസി കാര്യങ്ങളും പിന്നെ ഒരു ഷൂ ഒക്കെ വാങ്ങി. അതൊന്നും ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ വലിയ പെരുന്നാളല്ലേ, അത്രയൊന്നും നമ്മളെല്ലാവരും എടുക്കൂലല്ലോ. നമ്മൾ ചെറിയ പെരുന്നാൾക്കെന്ന് വെച്ചാൽ എല്ലാവർക്കും ഡ്രസ്സും ചെരുപ്പൊക്കെ എടുക്കും. പക്ഷേ അതൊന്നും എടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഓരോ ഒരു കോടിക്ക് ഓരോ ഡ്രസ്സ് മാത്രം അങ്ങനെ എടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കിൽ ഒരു മോള് വന്നിട്ടില്ലേനു കേട്ടോ. മോൾക്ക് ക്ലാസ് ഉണ്ടായതുകൊണ്ട് അവൾ കൊണ്ടുവന്നിട്ടില്ലേനു. അപ്പോൾ ഞാൻ രണ്ട് കുട്ടികളായിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ വന്നത്. അപ്പോൾ ഓൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇനി ഫുഡ് എന്തെങ്കിലും കൊണ്ടു കൊടുക്കും, കാത്തിരിക്കില്ല, സ്കൂൾ വിട്ട് വിശന്നിരിക്കേക്കാരം. അപ്പോൾ കാത്തിരിക്കുമ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഒരു പൂതിയല്ലേ എന്ന് വിചാരിച്ച് അപ്പോൾ നോക്കുമ്പോൾ നല്ല അൽഫാമും ഹുബൂസും അതിൻ്റെയൊക്കെ ഒരു ഷോപ്പ് അവിടെ കണ്ടു. അങ്ങനെ ഒരു ലൈവായിട്ട് ഉണ്ടാക്കണുണ്ട്. അതിൻ്റെ മസാല കാര്യങ്ങൾ ഒക്കെ നമുക്ക് ശരിക്കും കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഇങ്ങനെ അടിച്ച് പരത്തിയതാ ഇതുപോലെ ഗ്രില്ലിൽ വെച്ച് ഓലിങ്ങനെ സെറ്റാക്കി എടുക്കുകയാണ്. നല്ല കണലിലാണ് കേട്ടോ ഇതിങ്ങനെ വേവിച്ചെടുക്കണത്. നല്ല കണൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിക്ക് നല്ല മസാലയൊക്കെ പുരട്ടി ഇതാ വീണ്ടും മസാല ഒരു ബ്രഷ് കൊണ്ടൊക്കെ എടുത്താണ് പുരട്ടി കൊടുക്കണത്.
ബ്രഷ്
ശരിക്കൊരു പെയിൻറ്റിങ് ബ്രഷ് തന്നെ തോന്നും. ഇനി അത് ഉരുകുമോ എന്താ സംഭവം എനിക്കറിയില്ല കേട്ടോ. പ്ലാസ്റ്റിക് ആണോ അതോ ആ ചകിരിയാണോ അതറിയില്ല. അപ്പോൾ അത് ആ കമ്പി തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുത്ത് വീണ്ടും മസാലയൊക്കെ നല്ലോണം പുരട്ടി റെഡിയാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇവരൊക്കെ കുറേ സമയം വെ ചൂടത്ത് നിന്നിട്ട് ഓൽക്കൊരു കുഴപ്പവും ഇല്ല കേട്ടോ.
അതില്ലേ നല്ല എരിവേക്കാരം.
ഓലൊക്കെ നേപ്പാളീസാണ് കണ്ടില്ലേ. ഇതിപ്പോൾ ആ കമ്പിമ്മൽ കോർത്ത് ചിക്കനൊക്കെ ശരിക്കും ഓല് കട്ട് ചെയ്തെടുക്കണ, ചൂടോട് കൂടി അങ്ങോട്ട് വെക്കണ ഇങ്ങോട്ട് വെക്കണ അങ്ങനെയൊക്കെ ചെയ്യണേ. അപ്പോൾ ഇവരൊക്കെ എത്ര വെയിലത്ത് അല്ല സോറി ചൂടത്ത് നിന്നിട്ടും ഓല ഒരു സ്കിന്നിനൊന്നും ഒരു പ്രോബ്ലം പറ്റിയിട്ടില്ല കേട്ടോ. നമ്മളൊക്കെ കുറച്ച് അടുപ്പത്ത് ഇങ്ങനെ അടുക്കളയിൽ കുറേ സമയമൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് സ്കിന്നിനൊക്കെ എന്തൊക്കെയോ ഒരു പുകച്ചിലും ഇതൊക്കെ വരുമല്ലോ. പിന്നെ അതുമല്ല കളറൊക്കെ മാറും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവർ ഇത്ര ഈ കണലിൻ്റെ അടുത്ത് എത്ര ടൈമാണ് നിൽക്കണമെന്ന് ഒരുപാട് അൽഫാമൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്.
തരണേ ഓയിൽ.
അതിൻ്റെ മേൽക്ക് ഇതാ ഇങ്ങനെ ഓയിൽ എന്തൊക്കെയോ ഓയിലും തേച്ചെടുക്കുന്നുണ്ട്, മസാല തേച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കണൽമേൽ ആ കണലിൽ കിടന്നിട്ട് ഇങ്ങനെ ശക്തമായ നല്ല ചൂടിലിങ്ങനെ കിടന്നിങ്ങനെ വേവുകയാണ്. നല്ല ഓയിലൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം അതൊക്കെ ആ റൂമിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു അത് ഒന്ന് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും മോളവിടെ ഉണ്ടായതുകൊണ്ട് ഇത് വാങ്ങി പോവുകയാണ്. ഇനിയിപ്പോൾ രാത്രിക്കുള്ള ഫുഡ് ഒന്നും സെപ്പറേറ്റ് ഒന്നും ഒരു കഴിക്കൊന്നുമില്ല, ഇത് കഴിച്ചാൽ തന്നെ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഹുബൂസ് നമ്മൾ കിട്ടും. അതുപോലെ തന്നെ പിന്നെ എക്സ്ട്രാ ഒരു രണ്ടെണ്ണം കൂടി വാങ്ങിയാൽ രാത്രിയേക്കുള്ള ഫുഡായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതാ അൽഫാമൊക്കെ നല്ലോണം ഫ്രൈ ചെയ്തതാ ഈ കവർക്ക് ഒരിട്ട് തരുന്നുണ്ട്. ആദ്യമൊക്കെ ബംഗാളികളും ഇവിടെ കാര്യമായിട്ട് ഇങ്ങനെ പണിക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നേപ്പാളീസിനുണ്ട് കാണുന്നത്, കണ്ടില്ലേ? ഇതൊക്കെ ഓല ആ ചിക്കനെ അവിടെ കോർത്തിട്ട് ഷവായ അങ്ങനെ ഒരു കനൽമേൽ വെച്ചിങ്ങനെ അവർ അങ്ങനെയൊക്കെ പരിപാടി ഉണ്ടല്ലോ, അതാണിത് ചെയ്യണത്. പക്ഷേ ഇതിലേറെ എനിക്ക് ഒരു രസം തോന്നിയത് എനിക്ക് മറ്റേ അൽഫാമാണ് കേട്ടോ. ആ സംഭവം ഒക്കെ ഒരു ഒരു മസാല തന്നെയാണ്. എപ്പോഴും തിന്നണ അത്ര നല്ലതൊന്നല്ല, എന്നാലും എപ്പോഴെങ്കിലൊക്കെ രസമാണ്. കുട്ടികൾക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ പൊറോട്ട അതുപോലെ തന്നെ മീൻ കറി അതൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. എനിക്ക് ഇതിലേറെയൊക്കെ ഇഷ്ടം അതാണ്. പക്ഷേ ഇപ്പം കുട്ടികളൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ലല്ലോ. വറുത്തരച്ച ചിക്കൻ കറിയായാലും വറുത്തരച്ച ബീഫ് കറി പൊറോട്ട അതൊക്കെയാണ് എനിക്ക് ഒന്നും കൂടി ഒരു ടേസ്റ്റ് തോന്നുക. പിന്നെ ഇത് കാണുമ്പോൾ ഇത് കഴിക്കും. പക്ഷെ എപ്പോഴും കഴിക്കണമെന്ന് അത്ര നല്ലതല്ല. അതിപ്പോൾ എന്തായാലും ബീഫൊക്കെ ആയാലും അങ്ങനെ തന്നെ. ഇപ്പോൾ ബീഫ് പെരുന്നാൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ ആ ഫുഡൊക്കെ വാങ്ങിയിട്ട് ആ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇതിപ്പോൾ നമ്മളെ നോമ്പിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ രണ്ട് വ്ളോഗും കൂടി ഞാൻ കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും സ്പെഷ്യൽ eid mubarak. ഇനിയിപ്പോൾ നാളെ പെരുന്നാളാണല്ലോ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പെരുന്നാൾക്ക് നാളെ എല്ലാവരും എങ്ങോട്ടൊക്കെ വിരുന്ന് പോകുന്നുണ്ട്, എന്താണ് ഫുഡ് ഉണ്ടാക്കണത്? ഞാൻ ഇൻഷാ അല്ലാ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനാണ് വിചാരിക്കണത്. എനിക്ക് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ സുഖം മന്തിയാണ്. മന്തിയാകുമ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യല്ലോ, പിന്നെ നല്ല ടേസ്റ്റുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് മന്തി ഇഷ്ടമുണ്ടാവില്ല, ചില ആൾക്കാർക്ക് ബിരിയാണി അങ്ങനത്തതൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ രാവിലെ കേട്ടോ, അപ്പോൾ നാളേക്കൊക്കെയുള്ള ഫുഡിനുള്ള സാധനങ്ങളൊക്കെ ഇതവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകും, പിന്നെ അതൊക്കെ ബാക്കിയായി ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നതുകൊണ്ട് എന്നാലും നമ്മളെ ഫാമിലി പെട്ടവരൊക്കെ വരും, എല്ലാവരും പായസം കുടിച്ചൊക്കെ പോവുള്ളൂ. ഫുഡൊന്നും ആരും ചോറൊന്നും ഇങ്ങനെ കഴിക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അധികമൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം, സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള സാധനങ്ങളൊക്കെ ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഷമ്മാസിൻ്റെയും നുസൈബാൻ്റെയും എല്ലാ മാണിക്യക്കല്ലുകൾക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ eid mubarak.
എല്ലാവർക്കും എൻ്റെ eid mubarak.
സഫമോള് മൈലാഞ്ചിയൊക്കെ ഊരിട്ട് അപ്പോൾ ഇതിനെ കണ്ടില്ലേ, അവൾക്ക് ശരിക്ക് ചോന്നേ വരുന്നുള്ളൂ.
ഊരി.
അപ്പോൾ അവിൽ മിൽക്ക് കുടിച്ചുന്ന തിരക്കിലാണ് അവള്. അപ്പോൾ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും.